നരേന്ദ്രമോദിജിയെ വിരട്ടാൻ പിണറായി വിജയനായിട്ടില്ലെന്നും മോദിയെ വിരട്ടാൻ തീരുമാനിച്ചാൽ പിന്നെ പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉണ്ടാവില്ലെന്നും വെല്ലുവിളിച്ച് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ചാണ് രമേശ് രംഗത്തെത്തിയിരിക്കുന്നത്. ശബരിമലയിലെ യുവതി പ്രവേശനത്തിനെതിരെ ബിജെപി നടത്തിയ ഹർത്താലുമായി ബന്ധപ്പെട്ടുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ബിജെപി നടത്തിയ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.ടി. രമേശ്. നരേന്ദ്രമോദിജിയെ വിരട്ടാൻ പിണറായി വിജയനായിട്ടില്ലെന്നും മോദിയെ വിരട്ടാൻ തീരുമാനിച്ചാൽ പിന്നെ പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉണ്ടാവില്ലെന്നും അക്കാര്യം മനസ്സിലാക്കിയാൽ നന്നെന്നും എം.ടി. രമേശ് പറഞ്ഞു. 356-ാം വകുപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ ഭദ്രമാണെന്ന കാര്യം പിണറായി വിജയൻ മനസ്സിലാക്കിയാൽ നന്ന്. ഈ വകുപ്പ് പ്രയോഗിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പിണറായിയെ വിരട്ടാൻ സംസ്ഥാന ബിജെപി അധ്യക്ഷൻ ധാരാളം മതിയെന്നും എം.ടി. രമേശ് പറഞ്ഞു. സംസ്ഥാനത്ത് ക്രമസമാധാനം പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. ഈ ഗവൺമെന്റ് അധികകാലം ഇങ്ങനെ പോകില്ല. എല്ലാ കാലത്തും ബിജെപി ആർഎസ്എസ് പ്രവർത്തകരെ അടിച്ചമർത്തി മുന്നോട്ടു പോകാമെന്ന് കരുതേണ്ട. അടിയന്തരാവസ്ഥ കാലത്ത് തങ്ങളെ പീഡിപ്പിച്ചവർ ജയിലറകൾക്കുള്ളിലാണ് പോയത്. ഇന്ന് 55 വയസ്സ് കഴിഞ്ഞ് വിരമിക്കുമ്പോൾ നിങ്ങൾ സാധാരണക്കാരാണ് പുറത്തു വരുന്നതെന്ന് ഓർക്കുന്നത് നന്നെന്നും പോലീസുകാരോടായി എം.ടി. രമേശ് പറഞ്ഞു. സാധാരണക്കാരാകുമ്പോൾ ജനം നിങ്ങളെ സാധാരണക്കാരെ പോലെ കൈകാര്യം ചെയ്യും. അതിനാൽ മാറിയ സാഹചര്യത്തിൽ ബിജെപിയിൽ ചേരാൻ ഇവർ തിരക്ക് കൂട്ടുകയാണെന്നും എം.ടി. രമേശ് പറഞ്ഞു. സിപിഐഎം ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലീസിൽ നിന്നും അധിക ആനുകൂല്യമൊന്നും തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും എം.ടി. രമേശ് ആവർത്തിച്ചു. അതേസമയം പണിമുടക്കിന് അക്രമം നടത്തിയവരെ പിടികൂടുന്നില്ലെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ രംഗത്ത് വന്നു. ഫേസ്ബുക്ക് കുറിപ്പിലാണ് കെ സുരേന്ദ്രന്റെ വിമർശനം. കേരളം പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ചു. കുറുവടിയും കല്ലും മാരകായുധങ്ങളുമായി പോലീസിനെ സാക്ഷിയാക്കി നൂറുകണക്കിന് അക്രമ സംഭവങ്ങൾ. പൊതുമേഖലാ ബാങ്കും സ്കൂളും വ്യാപാര സ്ഥാപനങ്ങളുമടക്കം 100-ലധികം കേന്ദ്രങ്ങൾ ആക്രമിച്ചു. 48 മണിക്കൂർ നടുറോഡിൽ നിയമവിരുദ്ധമായി പന്തൽ കെട്ടി ഗതാഗതം തടയൽ. മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും ആ പന്തലിൽ പ്രസംഗിക്കൽ. ജോലിക്ക് പോയ ജീവനക്കാരെ ആക്രമിക്കൽ. തീവണ്ടികൾ തടഞ്ഞുവെക്കൽ. കഴിഞ്ഞ 2 ദിവസമായി കേരളം കണ്ട അക്രമ പരമ്പരകളുടെ ലിസ്റ്റ് ഇനിയും നീണ്ടതാണ്. എന്നാൽ പോലീസിന്റെ കൺമുന്നിൽ നടന്ന അക്രമങ്ങളിൽ ഒരാളെ പോലും പോലീസ് കൈയോടെ പിടികൂടിയില്ല. ആരും കസ്റ്റഡിയിലുള്ളതായി റിപ്പോർട്ടില്ല. ഒരൊറ്റ ക്രിമിനൽ പോലും റിമാൻഡിലായിട്ടുമില്ല. 6000 അയ്യപ്പ ഭക്തർ ജയിലിൽ കിടക്കുന്നു. ഇപ്പോഴും റെയ്ഡുകൾ തുടരുന്നു. വീട്ടമ്മമാരെ പോലും പോലീസ് ക്രൂരമായി പീഡിപ്പിക്കുന്നു. ഇതെന്തു നീതി? ഇതെന്തു ന്യായം? ഇതെന്തു മര്യാദ? പിണറായി വിജയന്റെ തറവാട് സ്വത്താണോ കേരളം? അതോ സ്ത്രീധനം കിട്ടിയതോ? സിഐടിയു മാധ്യമ തൊഴിലാളികൾ ഒരു ദിവസത്തെ ശബരിമല ഹർത്താലിന് 96 മണിക്കൂർ നേരം തത്സമയ സംപ്രേഷണം നടത്തിയിരുന്നല്ലോ. പിന്നെ അന്തിച്ചർച്ചകളും. ഞങ്ങൾ നടത്തിയാൽ അക്രമ ഹർത്താൽ, സിപിഎമ്മിന്റേത് സ്വമേധയായുള്ള പണിമുടക്ക്. എന്നാ പിന്നെ കേരളത്തിന് വെളിയിൽ ഒരു പൂച്ചക്കുട്ടി പോലും സ്വമേധയാ പണിമുടക്കിയില്ലല്ലോ എന്നായിരുന്നു സുരേന്ദ്രന്റെ വിമർശനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.